ശുദ്ധജലം ആരോഗ്യമുള്ള ഒരു ശരീരത്തിന് അത്യന്താപേക്ഷിതമാണ്. ധാരാളം വെള്ളം കുടിക്കുന്നത് പല രോഗങ്ങളെയും പ്രതിരോധിക്കാനോ ഒരു പരിധിവരെ തടയാനോ സഹായിക്കും. എന്നാൽ ഒരു പ്രദേശത്തുള്ളവർ വെള്ളത്തേക്കാൾ കൂടുതൽ കൊക്കക്കോള കുടിക്കുന്നെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? എന്നാൽ അതൊരു സത്യമാണ്. മെക്സിക്കോയിലെ ചിയാപാസ് എന്ന സംസ്ഥാനത്തെ ജനങ്ങളാണ് വെള്ളം പോലെ അല്ല, വെള്ളത്തേക്കാൾ കൂടുതൽ കൊക്കക്കോള കുടിക്കുന്നത്. അതിന് കാരണമാകട്ടെ ഇവിടെ കുപ്പിവെള്ളത്തിന്റെ വിലയും കോളയുടെ വിലയും ഏതാണ്ട് തുല്യമാണ്. കോളയുടെ മാധുര്യം കാരണം ജലാംശം നിലനിർത്താൻ ആളുകൾ വെള്ളത്തിന് പകരം കോള തിരഞ്ഞെടുക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഈ രാജ്യത്തെ ഏറ്റവും മഴയുള്ള പ്രദേശങ്ങളിലൊന്നാണ് ഇത്. എങ്കിലും പ്രദേശത്ത് രണ്ട് ദിവസത്തിലൊരിക്കൽ മാത്രമേ പൈപ്പ് വെള്ളം ലഭ്യമാകൂ. ഇങ്ങനെ ലഭിക്കുന്ന വെള്ളത്തിൽ ബ്ലീച്ചിംഗ് പൗഡറിന്റെ അംശം ഏറെയാണ്. അതിനാൽ അത് കുടിക്കാൻ കഴിയില്ല. അതേസമയം തെക്ക് കിഴക്കൻ സംസ്ഥാനമായ ചിയാപാസിലെ മനോഹരമായ പർവ്വത നഗരത്തിൽ കുടിവെള്ളത്തിന് വലിയ തോതിൽ ക്ഷാമം നേരിടുന്നുണ്ട്. സമീപ പ്രദേശങ്ങളിലെ താമസക്കാർക്ക് ആഴ്ചയിൽ വളരെ കുറച്ച് പ്രാവശ്യം മാത്രമാണ് വെള്ളം ലഭിക്കുന്നത്. ഇതിനാൽ പ്രദേശത്തുകാർ പലപ്പോഴും കൂടുതൽ വിലയ്ക്ക് ടാങ്കർ വെള്ളത്തെയാണ് ആശ്രയിക്കുന്നത്. ശുദ്ധജലം ലഭിക്കുന്നതിലെ ഇത്തരം പ്രതിസന്ധികൾ ജനങ്ങളെ കുടിവെള്ളത്തിനായി കോളയെ ആശ്രയിക്കാൻ നിർബന്ധിതരാക്കുകയാണ്. ഇതിനു പുറമെ പ്രാദേശിക കൊക്കക്കോള ബോട്ടിലിംഗ് പ്ലാന്റ് ഉള്ളതിനാൽ കോള സുലഭമായി ലഭിക്കുന്നുമുണ്ട്. ശുദ്ധജലത്തിന്റെയും ശീതളപാനീയത്തിന്റെയും വിലയിലെ വ്യത്യാസമില്ലായ്മയും ആളുകളെ ശീതളപാനീയം കുടിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇങ്ങനെ കോളയുടെ അമിത ഉപയോഗം കാരണം പ്രദേശത്തെ ആളുകളിൽ അമിതവണ്ണവും പ്രമേഹവും കിഡ്നി സംബന്ധമായ അസുഖങ്ങളും കൂടുതലാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഓരോ വർഷവും ശരാശരി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് ലിറ്റർ കൊക്കക്കോള ഓരോ വ്യക്തിയും കുടിക്കുന്നതായി കണക്കുകൾ പറയുന്നു. ഏതാണ്ട് കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടുകളായി ഇവിടെയുള്ള ആളുകൾ കൊക്കക്കോളയ്ക്ക് അടിമകളാണ്. ഒരാൾ പ്രതിദിനം രണ്ട് മുതൽ രണ്ട് ദശാംശം അഞ്ച് ലിറ്റർ വരെ ഉപയോഗിക്കുന്നുണ്ട്. മുതിർന്നവർ മാത്രമല്ല, ഒരു വയസ്സ് മുതൽ രണ്ട് വയസ്സ് പ്രായമുള്ള കുട്ടികളും ദിവസവും കൊക്കക്കോള കുടിക്കുമെന്ന് ഡോക്ടർമാരും പറയുന്നു. അമിതമായ ശീതളപാനീയ ഉപഭോഗം മൂലം പ്രമേഹം, വൃക്ക സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയാൽ പ്രതിവർഷം മൂവായിരം പേർ മരിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കൂടാതെ ഇത് ദന്തക്ഷയം ഉൾപ്പെടെയുള്ള മറ്റു ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും നയിക്കുകയാണ്. ഇതിനാൽ തന്നെ പ്രദേശത്തെ പൊതുജനാരോഗ്യം അപകടകരമായ രീതിയിലേക്കാണ് പോകുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.